ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു Onam special മാങ്ങാച്ചാർ ഉണ്ടാക്കിയാലോ? നല്ല കളർഫുള്ളായൊരു മാങ്ങാച്ചാർ ഒന്ന് ഉണ്ടാക്കാം. അച്ചാറുണ്ടാക്കാനായിട്ട് ഞാനൊരു 1/2 കിലോ മാങ്ങയാണ് എടുത്തേക്കുന്നത്. ഇത് കഴുകി വൃത്തിയായി തുടച്ച് വെള്ളമായി ഒന്നുമില്ലാതെ കൊണ്ടുവച്ചേക്കുവാണ്. ഇതിനെ അരിഞ്ഞുകൊണ്ട് വരാം. മാങ്ങ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. എല്ലാവർക്കും അറിയാമല്ലോ മാങ്ങ അച്ചാറിടാൻ അരിയുന്ന. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. അച്ചാറിടാനുള്ള മാങ്ങയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു ടിന്നിലേക്ക് ഇടാം. അരിഞ്ഞു വെച്ച മാങ്ങയുടെ കുറച്ച് ഞാനെടുത്ത് ഇത് ടിന്നിലിട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കല്ലുപ്പ് ഇടാം. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മാങ്ങയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇത് ഒരടപ്പ് വെച്ച് അടച്ചു വെക്കണം. നാളെ ആകുമ്പോഴത്തേന് ഇതെടുത്ത് അച്ചാറിടാൻ പറ്റും. ഒരു ദിവസം മുഴുവൻ ഈ ഉപ്പിനകത്ത് ഇങ്ങനെ വെച്ചേക്കണം. അപ്പോഴും നല്ല ചാറാവും. ഇതെടുത്ത് അച്ചാറിടാം. അടച്ചു വെക്കുവാണ്. അച്ചാറിടാനുള്ള മാങ്ങ ഉപ്പിനകത്തിട്ട് വെച്ചിട്ട് ഒരു 5 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. നല്ല വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഉപ്പിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി, ഉപ്പും പുളിയും കൂടെ ഉള്ള നല്ല വെള്ളമൊക്കെ ഇറങ്ങി നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി വെക്കാം. ആ മേൽഭാഗത്തുള്ള മാങ്ങ കൂടെ ഇനി കളറൊക്കെ മാറി വരാനുണ്ട്. മറ്റേതാണ്ട് ഉപ്പ് നീരിനകത്ത് കിടന്ന് ആണ്ട് വേറൊരു നിറമായിട്ടുണ്ട്. ഇപ്പോഴച്ചാറിടാനുള്ള മാങ്ങയൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ ഉപ്പെല്ലാം അലിഞ്ഞ് നല്ലപോലെ അതിനകത്ത് ഉപ്പ് നീരൊക്കെ നല്ലപോലെ പുളിയും ഉപ്പും എല്ലാം ഇറങ്ങി അല്പം നീരൊക്കെ ആയി. ഇനി ഇത് നമുക്ക് അച്ചാറിടാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മുറി ബീട്രൂട്ട് കൂടെ അരിഞ്ഞിടുവാണ്. ബീട്രൂട്ട് ഇടുമ്പോഴെന്ന് പറഞ്ഞാൽ നല്ല കളറും ഉണ്ടാവും. ഇത് മാങ്ങയുടെ കൂട്ട് തന്നെ അച്ചാറിടുമ്പോൾ മാങ്ങയെന്നേ പറയത്തുള്ളൂ, അതുപോലെ തന്നെ കിടക്കും. അപ്പം അച്ചാറിന് നല്ല കളറും ഉണ്ടാവും. മാങ്ങ അരിഞ്ഞിട്ട് അതേപോലെ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ബീട്രൂട്ടും അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അച്ചാറിടാനായിട്ട് തുടങ്ങാം. ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് പാനൊക്കെ ചൂടായി വന്നതിലേക്ക് 3 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉലുവ കൂടി ഇട്ടിട്ട് നല്ലപോലെ വറുത്തെടുക്കാം, പൊട്ടിച്ചെടുക്കാം. പിന്നെ കടുവൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഉലുവയൊക്കെ ഒന്ന് ചുമന്ന് വരുമ്പോഴത്തേനും നമുക്കിത് ഓഫ് ചെയ്യാം. ഉലുവയും കടുവൊക്കെ നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല കടുവൊക്കെ നല്ലപോലെ പൊട്ടുന്നുണ്ട്. ഇതിനി നമുക്ക് ഓഫ് ചെയ്യാം.
ഇനി ഇതിന് വേണ്ടുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ്. അതിനാവശ്യമായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അച്ചാറിടാനുള്ള പച്ചമുളകൊക്കെ അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ചതച്ചാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണ്, കരിഞ്ഞെടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് കടുവും ഉലുവയും കൂടെ വറുത്തത് പൊടിച്ചതാണ്. മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ്. നല്ലപോലെ അങ്ങ് പൊടിയണ്ട, ഇച്ചിരി തരിതരിയായിട്ട് കിടന്നാൽ മതി. അച്ചാറിടാനായിട്ട് ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നല്ലെണ്ണ എന്ന് പറയുന്നത് എള്ളെണ്ണയാണ്, എല്ലാവർക്കും അറിയാമല്ലോ അത്. കടുവൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അല്പം മൂത്ത് വരുമ്പം പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. അതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് ബ്രൗൺ കളർ ആവുന്നിടം വരെ മൂക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ചെറുതായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഈ പരുവൊക്കെ ആകുമ്പോഴത്തേന് നമുക്കൊന്ന് ഓഫ് ചെയ്തിടാം. എന്നിട്ട് പൊടി അല്ലെങ്കിൽ പിന്നെ പൊടി കരിഞ്ഞു പോകും ഈ ചൂടോടുകൂടി ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം ആക്കിയാൽ മതി. ഇത് നമുക്കിനി ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് പൊടിയൊക്കെ ഇടാം. അതല്ലെങ്കിൽ പൊടിയെല്ലാം കരിഞ്ഞു പോകും. ഇനി നമുക്ക് അച്ചാറിടാനായിട്ടുള്ള പൊടിയൊക്കെ എടുക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ 2 സ്പൂൺ സാദാ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. അത് 2 സ്പൂണോളം എടുക്കണം. അതേ സ്പൂണിന് തന്നെ 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി എടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിനാവശ്യമായ കായപ്പൊടി കൂടി ഇടുവാണ്. ഈ എടുത്ത പൊടികളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഈ പൊടിയൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. പൊടിയുടെ ആ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങായും ആ വെള്ളവും എല്ലാം കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നല്ലപോലെ നമുക്ക് ഇളക്കി വെക്കാം. ഇനിയിപ്പോൾ ഉപ്പിടേണ്ട ആവശ്യമില്ല. നല്ല മാങ്ങയൊക്കെ നല്ലപോലെ ഉപ്പ് പിടിച്ച് നല്ലതായിട്ടിരിക്കുകയാണ്. നല്ല കളർഫുള്ളായൊരു മാങ്ങ അച്ചാറാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ.
ഇതിലേക്ക് ആ കടുക് ഉലുവയും കൂടെ പൊടിച്ച് വെച്ചതുകൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരക്കപ്പ് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോഴും നമ്മുടെ നല്ല കളർഫുള്ളായ മാങ്ങ അച്ചാർ റെഡിയായിരിക്കുന്നു. അതുപോലെ അച്ചാറിടുമ്പോഴും ഉപ്പില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉപ്പ് അല്പം കൂടി ഇട്ട് കൊടുക്കണം. അങ്ങനെ മാങ്ങ അച്ചാറൊക്കെ റെഡിയായിട്ടുണ്ട്. ഇത് നല്ല ഹെൽത്തിയാണ്, നല്ല കളർഫുള്ളാണ്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.